സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഹരിവെട്ടിയാറിൻ്റെ വ്യത്യസ്തമായ വർക്കാണ്. ഒരു ഷാർപ്പ് മൂർച്ചയുള്ള ഒരു നല്ല വെയിറ്റ് ഒക്കെ ഒരു കിടുക്കീച്ചൻ ഇറച്ചിക്കത്തിയുടെ വർക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ A to Z work നമുക്കത് കണ്ടിട്ട് ദാ പോയി ദേ വരാം. എന്താ അപ്പം വീഡിയോ കാണാൻ പോവാം അല്ലേ?
അവസ്ഥ അങ്ങനല്ല സാറേ, അത് വേറെ ഒരു JNV കൂടെ പോകുന്ന സാധനം.
ഈ ബിനീഷിനെ.
ഞാനിപ്പോ ഇവിടുത്തെ പണികളൊന്നും എടുക്കത്തില്ല, കുറേയൊക്കെ അങ്ങ് കാത്തു വെച്ചേക്കും. നാട്ടുകാരെ പണിയൊക്കെ.
ിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് ബുധനൂർ. നമ്മൾ പരിചയപ്പെടുന്ന ഹരിവെട്ടിയാറിൻ്റെ അസാധ്യമായ വർക്കാണ്. മാംസം എല്ലുമൊക്കെ മുറിക്കാൻ പറ്റുന്ന ഒരു ഇറച്ചി കത്തിയാണ്. തായ്ലാൻഡ് മോഡൽ ഇറച്ചി കത്തിയാണ്. നല്ല ഷാർപ്പ് മൂർച്ച നിൽക്കുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി പിടിച്ചില്ല കൈയൊക്കെ മുറി, അതുപോലെ ഷാർപ്പ് മൂർച്ച നിൽക്കുന്ന ഒരു നല്ല വെയിറ്റും തൂക്കമൊക്കെ ഉള്ള ഒരു നല്ലൊരു ഇറച്ചിക്കത്തിയാണ്.
അപ്പം ഇദ്ദേഹത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കണ്ട് പല വീഡിയോയിലും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇത് മാവേലിക്കര വെട്ടിയാറല്ല ഏത് വെട്ടിയാറാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് മാവേലിക്കര പന്തളം റൂട്ടിൽ സഞ്ചരിച്ച് വരുമ്പോഴുള്ള വെട്ടിയാറാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. നമ്മുടെ വീഡിയോയിൽ അദ്ദേഹം നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. വീട്ടുപയോഗത്തിന് ആവശ്യമുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളവർ ആ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് വർക്ക് കൊടുത്താൽ അദ്ദേഹം വർക്ക് ചെയ്ത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതല്ല വീട്ടിൽ വന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നവർക്കാണ് വീട്ടിൽ വന്നും വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. നല്ല ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു തരുന്ന ഒരു വ്യക്തി തന്നെയാണ്, ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പം തന്നെ നമ്മുടെ വീഡിയോയും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അതുവരേക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.